VJ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. malayalam cinema യിൽ അധികം പറയാത്ത ഒരു ജോണറാണ് സർവൈവൽ ത്രില്ലറുകൾ. വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് ഈ വിഭാഗത്തിൽ വന്നിട്ടുള്ളത്. malayalam ത്തിൽ ഇറങ്ങിയ 11 സർവൈവൽ ത്രില്ലറുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സർവൈവൽ ത്രില്ലറുകളെ കുറിച്ച് പറയുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചിത്രം ജോൺ പോളിന്റെ രചനയിൽ ഭരതൻ സംവിധാനം ചെയ്ത് 1990-ൽ പുറത്തിറങ്ങിയ മാളൂട്ടി എന്ന ചിത്രമായിരിക്കും. പഴയൊരു കുഴൽക്കിണറിലേക്ക് 5 വയസ്സുകാരി വീഴുന്നതും കുട്ടിയെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. 1990-ൽ ഈ ചിത്രം ഇറങ്ങിയപ്പോൾ മലയാളികൾക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. 2011-ൽ കമലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഗദ്ദാമ. പാലക്കാട്ടെ ഒരു ഗ്രാമത്തിലെ അശ്വതി എന്ന നിഷ്കളങ്കയായ പെൺകുട്ടി സൗദി അറേബ്യയിൽ വീട്ടുജോലിക്കാരിയായി എത്തിയതാണ്. പക്ഷേ അവൾക്ക് അവിടെ നേരിടേണ്ടി വന്നത് കൊടിയ പീഡനമാണ്. ഒടുവിൽ സഹികെട്ട് അവൾ രക്ഷപ്പെട്ടൊരു മണൽക്കാട്ടിൽ ഒറ്റപ്പെട്ടു പോവുകയും അവിടുന്ന് രക്ഷപ്പെടുന്നതുമാണ് കഥ. പ്രവാസി മലയാളിയും എഴുത്തുകാരനുമായ KU Iqbal ഭാഷാപോഷിണിയിൽ എഴുതിയ ഗദ്ദാമ എന്ന ഫീച്ചറിനെ ആസ്പദമാക്കി K Girish കുമാറും കമലും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് 2017-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ടേക്ക് ഓഫ്. ജോലി തേടി ഇറാഖിലെത്തിയ മലയാളി നഴ്സുമാരുടെ അതിജീവനത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. 2016-ൽ ഇറാഖിലെ തിക്രിത് നഗരത്തിൽ ഭാഷയറിയാത്ത, പരിചയക്കാരില്ലാത്ത, പുറംലോകം അറിയാതെ ഒരു വലിയ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന, പിന്നീട് ഐസിസിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ ഒരു പറ്റം നഴ്സുമാരുടെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അജോയ് വർമ്മ സംവിധാനം ചെയ്ത് 2018-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നീരാളി. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ജമ്മോളജിസ്റ്റ് സണ്ണി ജോർജ് കമ്പനി ഡ്രൈവറോടൊപ്പം ഒരു മിനി ട്രക്കിൽ തോൽപ്പെട്ടി വഴി കോഴിക്കോടേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് പാറക്കെട്ടിന് മുകളിൽ തൂങ്ങിക്കിടക്കുന്നു. മറ്റ് സഹായങ്ങളൊന്നും ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള അവരുടെ ശ്രമമാണ് പിന്നീട് ചിത്രം പറയുന്നത്. സന്തോഷ് തുണ്ടിയിലിന്റെ മനോഹരമായ ദൃശ്യങ്ങളും സ്റ്റീഫൻ ദേവസിയുടെ ആകാംക്ഷ ജനിപ്പിക്കുന്ന സംഗീതവും പക്ഷേ ചിത്രത്തെ തിയേറ്ററിൽ രക്ഷിക്കാനായില്ല. കേരളത്തെ നടുക്കിയ നിപ്പ വൈറസിനെതിരെ കുറെ മനുഷ്യർ നടത്തിയ പോരാട്ടത്തിന്റെ കഥ പറഞ്ഞ ചിത്രമാണ് 2019-ൽ ആഷിഖ് അബു സംവിധാനം ചെയ്ത വൈറസ്. സജീവമായ ഒരു നഗരവും അവിടേക്കെത്തുന്ന നിപ്പ എന്ന രോഗവും അത് സാധാരണ ജനങ്ങളിലുണ്ടാക്കുന്ന ഭീതിയുമെല്ലാം തീവ്രതയൊട്ടും ചോരാതെ പ്രേക്ഷകനിലേക്ക് എത്തിക്കാൻ ചിത്രത്തിന് കഴിയുന്നുണ്ട്. നിപ്പ ബാധിച്ച ആളുകളെയും അവരുടെ ഫാമിലിയെയും ഒക്കെ സമൂഹം അകറ്റി നിർത്തുമ്പോഴും ഒത്തൊരുമയിലൂടെ ഒരു മഹാവിപത്തിനെ അതിജീവിക്കാനും കഴിയുമെന്നും ചിത്രം പറയുന്നു. 2019-ൽ മാത്തുക്കുട്ടി സേവ്യർ സംവിധാനം ചെയ്ത ചിത്രമാണ് ഹെലൻ. നഴ്സിംഗ് കഴിഞ്ഞ ഹെലൻ കാനഡയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത സമയത്ത് അവൾ അപ്രതീക്ഷിതമായി ഒരു ഫ്രീസറിൽ കുടുങ്ങിപ്പോകുന്നു. അവിടുന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളും തന്റെ മകളെ കണ്ടെത്താനുള്ള ഒരച്ഛന്റെ ശ്രമങ്ങളുമാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. വാണിജ്യപരമായി മികച്ച വിജയം നേടിയ ചിത്രം മികച്ച നവാഗത സംവിധായകനും മേക്കപ്പിനുമുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി.
മഹേഷ് നാരായണന്റെ രചനയിൽ സജിമോൻ പ്രഭാകർ സംവിധാനം ചെയ്ത് 2022-ൽ പുറത്തിറങ്ങിയ മലയൻ കുഞ്ഞ് കേരളത്തിൽ കവളപ്പാറ, പുത്തുമല എന്നിവിടങ്ങളിലെ ഉരുൾപൊട്ടലിന്റെ നടുക്കുന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു. പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടുപോയ അനിക്കുട്ടന്റെ അതിജീവനത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. മഹേഷ് നാരായണന്റെ ഭ്രമിപ്പിക്കുന്ന ദൃശ്യങ്ങളും AR റഹ്മാന്റെ സംഗീതവുമൊക്കെ ഉണ്ടെങ്കിലും ഒരു മികച്ച വിജയമാകാൻ മലയൻകുഞ്ഞിന് കഴിഞ്ഞില്ല. നിതിൻ ദേവിദാസിന്റെ സംവിധാനത്തിൽ 2022-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് നോ വേ ഔട്ട്. ഡേവിഡ് ചെറിയാന്റെ ജീവിതത്തിൽ കോവിഡ് സൃഷ്ടിച്ച പ്രതിസന്ധി അയാളെ വലിയ കടക്കെണിയിലേക്ക് തള്ളിവിടുകയും അതിതീവ്രമായ മാനസിക സമ്മർദ്ദത്തിലാഴ്ത്തുകയും ചെയ്യുന്നു. തുടർന്ന് നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രം പറയുന്നത്. നിങ്ങൾക്ക് സമയം കളയാൻ ഒരു മാർഗവുമില്ലെങ്കിൽ മാത്രം ഈ ചിത്രം റെക്കമെൻഡ് ചെയ്യുന്നു. കേരളത്തെ തകർത്തെറിഞ്ഞ പ്രളയത്തെ അടിസ്ഥാനമാക്കി 2023-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് 2018 Everyone is a Hero. ദുരന്തമുഖത്ത് കേരളം ജാതിമത വർഗ വ്യത്യാസങ്ങൾ മറന്ന് ഒറ്റക്കെട്ടായി നിന്ന് അതിജീവിച്ച കഥ എത്ര പറഞ്ഞാലും മതിവരില്ല, എത്ര കണ്ടാലും മടുക്കില്ല. ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചത് അദ്ദേഹത്തോടൊപ്പം അഖിൽ പി ധർമ്മജനും ചേർന്നായിരുന്നു. മഹാപ്രളയത്തിന്റെ തീവ്രത നേരിട്ട് അനുഭവിച്ച അഖിൽ അദ്ദേഹത്തിന്റെ അനുഭവം കൂടിയാണ് വെള്ളിത്തിരയിലെത്തിച്ചത്. malayalam ത്തിലെ ആദ്യത്തെ സ്ലാഷർ മൂവി എന്ന വിശേഷണത്തോടെ വന്ന ചിത്രമാണ് 2023-ൽ മർഫി ദേവസി സംവിധാനം ചെയ്ത നല്ല നിലാവുള്ള രാത്രി. ആക്ഷൻ സർവൈവൽ ത്രില്ലർ ഗണത്തിൽപ്പെടുത്താൻ പറ്റിയ ചിത്രം ഷിമോഗയിലെ കാടിന് നടുവിലുള്ള ബംഗ്ലാവിൽ ഒത്തുകൂടുന്ന 8 പേരുടെ ഇടയിൽ അപ്രതീക്ഷിതമായി നടക്കുന്ന സംഭവങ്ങളാണ് പറയുന്നത്. രക്തരൂക്ഷിതമായ ആ രാത്രി അവർ എങ്ങനെ അതിജീവിക്കുമെന്നതാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടുന്ന manjummel boys മാളൂട്ടിക്ക് ശേഷം malayalam ത്തിലിറങ്ങിയ ഏറ്റവും മികച്ച സർവൈവൽ ത്രില്ലർ എന്ന് നിസ്സംശയം പറയാം. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ചിത്രം malayalam cinema യ്ക്ക് പുത്തൻ ഉണർവാണ് നൽകിയത്. വെറും 12 ദിവസം കൊണ്ട് 100 കോടി കളക്ഷൻ നേടിയ ചിത്രം അതിവേഗം 100 കോടി നേടിയ ചിത്രമെന്നുള്ള നേട്ടവും സ്വന്തമാക്കി. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം 15 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു. ജാനേമൻ എന്ന ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം 100 കോടി കളക്ഷൻ നേടുന്ന നാലാമത്തെ malayalam cinema യാണ്. ഇനി വരാനിരിക്കുന്ന സർവൈവൽ ത്രില്ലർ മലയാളികൾ ഏറെ കാത്തിരിക്കുന്ന ആടുജീവിതമാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട സർവൈവൽ ത്രില്ലർ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.